അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇകെ വിഭാഗം സംഘടനയായ സുന്നി മഹല്ല് ഫെഡറേഷന് പുതിയ നേതാക്കൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ലീഗനുകൂല മതപണ്ഡിതരാണ് ഭൂരിപക്ഷവും. അഥവാ ലീഗ് അത് പൂർണ്ണമായി കൈയടക്കിയെന്നു ചുരുക്കം. ഇതിലൂടെ ലീഗിന് ഇകെ വിഭാഗത്തിനു കീഴിലുള്ള മഹല്ലുകളിൽ ഇടപെടുന്നത് എളുപ്പമായിത്തീരും. രാഷ്ട്രീയം മതത്തിൽ ഇടപെട്ടാൽ നടക്കുന്ന അപകടം പറയേണ്ടതില്ലല്ലോ. പുതിയ കമ്മിറ്റി പുറത്തുവന്നപ്പോൾ SYS നേതാവ് റഹ്മത്തുള്ളാഹി സഖാഫി എളമരം FBയിൽ കുറിച്ചത് ഇതിനോട് ചേർത്തു വായിക്കണം. സുന്നി മഹല്ല് ഫെഡറേഷൻ അഥവാ SMF എന്ന സംഘടന SYSനെ തളർത്താൻ വേണ്ടി 1970കളുടെ അവസാനത്തിൽ മലപ്പുറം കേന്ദ്രീകരിച്ച് ഒരു ലോബി പടച്ചുണ്ടാക്കിയ സംഘടനയാണ്. അത് തുടങ്ങിയത് സമസ്തയല്ല. അതിന്റെ ഭരണഘടന തയ്യാറാക്കാൻ MA Abdul Khader മുസ്ലിയാരോട് ആവശ്യപ്പെട്ടപ്പോൾ ഇകെ ഉസ്താദിനോട് MA ഉസ്താദ് സമ്മതം ചോദിക്കുകയുണ്ടായി. നിങ്ങൾ അതുണ്ടാക്കി കൊടുക്കേണ്ട, അത് സതുദ്ദേശപരമല്ല എന്നാണ് ഇകെ ഉസ്താദ് മറുപടി കൊടുത്തത്. ഇത് MA ഉസ്താദ് തന്നെ എഴുതിയിട്ടുമുണ്ട്. സമസ്തയുടെ സ്ഥാപനങ്ങളെല്ലാം പിന്നീട് ഇതിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ഇപ്പോൾ ആ സംഘടന രാഷ്ട്രീയ വിഭാഗം സമ്പൂർണ്ണ ആധിപത്യത്തിലാക്കി എന്നാണ് വന്ന റിപ്പോർട്ട്. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് സമസ്ത അനുകൂല വിഭാഗം പരപ്പനങ്ങാടി മുൻസിഫ് കോടതിയിൽ നൽകിയ ഇൻജക്ഷൻ ഹർജി കഴിഞ്ഞ ദിവസം തള്ളിയിരുന്നു. സമസ്തയുടെ പട്ടിക്കാട് കോളേജും കാരന്തൂർ മർക്കസിനു പകരം ഉണ്ടാക്കിയ വളാഞ്ചേരി മർക്കസും രാഷ്ട്രീയ ലോബി നേരത്തെ തന്നെ കൈയടക്കിയിരുന്നു. സംഘടനയാണെങ്കിലും സ്ഥാപനമാണെങ്കിലും ഉണ്ടാക്കുമ്പോഴുള്ള നിയ്യത്തിനു വലിയ പ്രാധാന്യമുണ്ട്. ഒരു മതകീയ പ്രസ്ഥാനത്തെ ഭൗതിക രാഷ്ട്രീയ പാർട്ടിയുമായി ചേർത്തു കെട്ടിയതിന്റെ ദുരന്തവും കൂടിയാണിത്. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്.